നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെ മുപ്പത്തിനാലാമത്തെ പ്രസിഡന്റായി Rotarian M P H F N G Nair സ്ഥാനമേറ്റു. ചേർത്തല ടൗൺ റോട്ടറി ഹാളിൽ നടന്ന ചടങ്ങിൽ നിലവിലെ പ്രസിഡന്റായ എം പി എച്ച് എഫ് ലാൽജിയിൽ നിന്നും N G Nair സ്ഥാനം ഏറ്റുവാങ്ങി.
Adorn the presidential collar of Rotarian N G Nair, the insignia of the authority of the President. Wear it at every meeting. Next, the gavel, the symbol of authority. Use it sparingly. The President's lapel pin, wear it with pride. The armband and baton, the symbol of commitment and leadership. And finally, the charter, the birth certificate of our club. Keep it in safe custody and hand it over to your next successor. Now, Rotarian K. Lalji will vacate the prestigious chair of the President for the new President. Ladies and gentlemen, please give a standing ovation to our newly installed President. Congratulations, Rotarian Multiple Paul Harris Fellow, Engineer N G Nair. Thank you, Rotarian K. Lalji.
ചടങ്ങിൽ മുൻ കേരള ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് കമാൽ പാഷ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ലോകനന്മയ്ക്ക് റോട്ടറി പ്രസ്ഥാനത്തിന്റെ കാലിക പ്രസക്തി എടുത്തു പറഞ്ഞ അദ്ദേഹം സ്ത്രീകളുടെ യോജിച്ചുള്ള പ്രവർത്തനം സേവന സംരംഭങ്ങളുടെ മൂല്യവർദ്ധനയ്ക്ക് കളമൊരുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ കുടുംബം നന്നായിട്ട് പോവുക, നല്ല സന്തുഷ്ടമായൊരു കുടുംബമായിരിക്കണം. ഈ അടുപ്പമുണ്ടല്ലോ നിങ്ങൾ തമ്മിലുള്ള ഈ ബന്ധം. അതായത് നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? ആശയദാരിദ്ര്യമാണ്. ആശയമില്ല, നൂതനമായ ആശയങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. സമൂഹത്തിൻ്റെ ഡെവലപ്മെൻറ്റ്, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഡെവലപ്മെൻ്റ് എന്ന് പറയുന്നത് ആശയവിനിമയത്തിലൂടെ മാത്രമേ നടക്കൂ. കമ്മ്യൂണിക്കേഷൻ ഇന്നത് ഏറ്റവും ഇല്ലാത്തത് കമ്മ്യൂണിക്കേഷൻ. നമുക്ക് ഇന്നത്തെ കാലത്ത് ഇല്ലാത്തത് അതാണ്, കമ്മ്യൂണിക്കേഷൻ ഇല്ല. സമ്പർക്കമില്ലായ്മ കൊണ്ട് എന്താ സംഭവിക്കുന്നത്? പുതിയ പുതിയ ആശയങ്ങളൊന്നും ഉടലെടുക്കുന്നില്ല. ഒരാൾ ഒരാളടുത്ത് സംസാരിക്കുമ്പോൾ മാത്രമേ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയുള്ളൂ. നേരെ മറിച്ച് എല്ലാവരും ഇന്ന് ഇൻട്രോവേർട്സ് അല്ലേ? ആ മൊബൈലിലോട്ട് നോക്കും, അതിലെ ഫേസ്ബുക്കോ അല്ലെ ഇൻസ്റ്റാഗ്രാമോ, ഇത് ഇതിൽ രണ്ടിലും ഞാനില്ല, അതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ ബാക്കി കൂടുതൽ. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചുരണ്ടിക്കൊണ്ടിരിക്കുന്നതല്ലാതെ വീട്ടിൽ പോലും സംസാരിക്കാറില്ല. പിന്നെ എങ്ങനെ നാട്ടിൽ സംസാരിക്കുന്നത്? അപ്പം നമ്മൾ പണ്ടത്തെ കാലത്തേക്കൊന്ന് തിരിച്ചു പോകണം. നമ്മൾ പണ്ടൊരാൾ നമ്മൾ ഇറങ്ങി നടക്കുമ്പോൾ എതിരെ വരുന്ന ഒരാൾ ചോദിക്കും നമ്മളടുത്ത്, എന്തുകൊണ്ട് വിശേഷം, ആ എവിടെ പോന്നു, അപ്പം ഞാൻ ഇന്നടത്തോട്ട് പോവാണ് എന്ന് പറയും. ഒരു അമ്പത് പേരെങ്കിലും ഞാൻ നടന്നു പോകുമ്പോൾ അന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മുടെ അടുത്ത് ചോദിച്ചാലോ, ആളുകളടുത്ത് എവിടെ പോകുന്നു ചോദിച്ചാൽ ഇയാൾക്ക് എന്തുവാണോ അറിഞ്ഞിട്ട് എന്ന് ചോദിക്കും. ആ കാരണം നമ്മുടെ പ്രൈവസിയാണ് ഇപ്പോൾ എല്ലാം. നമുക്കെല്ലാം പ്രൈവസിയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞു. അതൊക്കെ മാറണം.
കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷങ്ങളായി ചേർത്തലയിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സേവന സംരംഭങ്ങളിലും തനതായ സംഭാവനകൾ നൽകിയിട്ടുള്ള ചേർത്തല ടൗൺ റോട്ടറി ക്ലബ്ബിൽ നിന്നും തുടർന്നും അത്തരം സംരംഭങ്ങളുമായി മുന്നോട്ടു പോകാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രസിഡന്റായി സ്ഥാനമേറ്റ Rotarian M P H F N G Nair പറഞ്ഞു.
ഏതാണ്ട് ഒന്നേകാൽ പതിറ്റാണ്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള ആ ചരിത്രം, ഒരു വലിയ ലെഗസിയുടെ ഉടമസ്ഥ ഉള്ള റോട്ടറി ഇൻ്റർനാഷണലിൻ്റെ ഭാഗമായ ത്രീ ടു വൺ വൺ എന്ന ഡിസ്ട്രിക്റ്റിലെ ഒരു ചെറിയ കണ്ണിയായ ചേർത്തല ടൗൺ റോട്ടറി ക്ലബിൻ്റെ പ്രസിഡന്റ് എന്നുള്ള സ്ഥാനം ഏൽക്കുകയാണ്. വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. കഴിഞ്ഞ ഇരുപത് വർഷമായി ഞാൻ ഈ റോട്ടറി മെമ്പറാണ്.
ഡിസ്ട്രിക്ട് ത്രീ ടു ഡബിൾ വണ്ണിന്റെ മുൻ governor Rotarian A K S M John Daniel ചടങ്ങിൽ വിശിഷ്ടാതിഥിയായിരുന്നു. President Rotarian M P H F N G നായരോടൊപ്പം വൈസ് പ്രസിഡന്റായി Rotarian M P H F Thankachan T കടവനും സെക്രട്ടറിയായി Rotarian M P H F doctor M N ലൂക്കോസും club ട്രഷററായി Rotarian M P H F Jithesh നമ്പ്യാരും സ്ഥാനമേറ്റു. Win media, Cherthala.